അമ്മേ, ഇവിടെ ചുമ്മാ നിക്കുവാണോ?
ചുമ്മാ നിൽക്കുമല്ല, നമുക്ക് വീഡിയോയ്ക്ക് റെഡി ആവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ റിങ്കിൾ റയോണിന്റെ നല്ല സൂപ്പർ ഒരു കളക്ഷനുമായിട്ട് നമ്മുടെ പിള്ളേരിപ്പം സാധനമായിട്ട് വരും. അപ്പൊ അതിന്റെ വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഒരെണ്ണം കണ്ടിട്ട് വരാവേ. അപ്പോ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ആലിയക്കെട്ടാണ്. പക്ഷേ ഫാബ്രിക്കിനും വർക്കിനും ഡിഫറൻസ് ഉണ്ട്. ഫാബ്രിക് വരുന്നത് റിങ്കിൾ റയോൺ ആണ്. നല്ല സോഫ്റ്റ് റിങ്കിൾ റയോൺ ആണ് കേട്ടോ. ഇതില് നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് വർക്ക് ആണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഫസ്റ്റ് കളറ് പർപ്പിൾ ആണ്. വർക്ക് കണ്ടോ, ത്രെഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ദേ നല്ല ത്രെഡ് വർക്കില് നല്ല ഭംഗിയായിട്ട് കണ്ടോ, ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയാക്കി ചെയ്തിരിക്കുവാണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് റയോൺ ഫാബ്രിക് ആണ്. സ്ലീവില് ഇതേപോലെ ആ സ്ലീവിന്റെ എൻഡിങ്ങിലും ഇങ്ങനെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗി വരുന്ന പർപ്പിൾ ഷെയ്ഡാണ് ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ദേ ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ്. ഞങ്ങളിവിടെ ഇട്ടപ്പോ പറഞ്ഞതേ ഉള്ളൂ. നല്ല നീ ആക്ഷൻ കാണിക്കല് കേട്ടോ, ഇവക്കൊരു പരിപാടിയുണ്ട്. ഫോൺ എടുത്തോണ്ടിരിക്കുമ്പോ ഞാൻ അവളുടെ ഫേസിലോട്ടല്ലേ നോക്കുന്നത്. അപ്പൊ ആക്ഷൻ ഇങ്ങനെ ഇങ്ങനെ അമ്മ ഞങ്ങൾക്ക് ദൈവമേ ഇനി എന്താണ് ഡിഫക്റ്റ് എന്നുള്ള ഒരു പിന്നെ ടെൻഷനിലായി പോകും നമ്മള്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണിത് കേട്ടോ. നല്ലൊരു കളറേ. കാരണം ഇത് ദേ കണ്ടോ വർക്ക് നല്ല ഭംഗിയുള്ള വർക്ക്. വർക്കൊന്ന് കാണിച്ചു കൊടുത്തേ, അങ്ങോട്ട് സൂം ചെയ്ത നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന വർക്ക്. ഇത് ഡെയിലി യൂസേജുകാർക്ക് സൂപ്പർ ഐറ്റം ആണ്. കാരണം ഒന്നും നോക്കണ്ട, എടുത്തിട്ടുണ്ടെങ്കിൽ പോകാം. കണ്ടോ സ്ലീവിലും ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീനും ഗ്രേയും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ് ഈ കാണുന്നത്. ഇനി ഇഷ്ടംപോലെ കാണാനുണ്ട്, കണ്ടിട്ട് വരാം. നമ്മുടെ അടുത്ത കളറ് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഇതൊരു മെറ്റേണിറ്റി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഫീഡിങ് സിബ് ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് നമുക്ക് ആ ഒരു ടൈമിങ്ങിലൊക്കെ പ്രഗ്നന്റ് ലേഡീസിന് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആയിരിക്കും കൂടുതൽ ചൂടൊന്നും എടുക്കാതെ. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്ക് വെറുതെ ഇങ്ങനെ അങ്ങ് ഇടാം. പ്രത്യേകിച്ച് ബോട്ടം ഒക്കെ ഇല്ലാത്തവർക്ക് ഫ്രോക്ക് കോൺസെപ്റ്റിൽ ഇടാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റം ആണ്. പ്രൈസ് ഏറ്റവും അഫോർഡബിൾ ആണ്. വർക്ക് കണ്ടോ, സെയിം കളറിലെ ത്രെഡ് വർക്ക് വെച്ചിട്ട് തന്നെ ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇതേ കണ്ടോ, നല്ല രസമാണ്. നല്ല വൈഡ് നെക്കാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കിടിലൻ കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഷെയ്ഡാണ്, പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന പീക്കോ ഗ്രീൻ ടോൺ ആണ്. നല്ല രസമായിട്ട് വരുന്ന വർക്ക് കണ്ടോ, ത്രെഡ് വർക്ക് ഇപ്പോൾ ട്രെൻഡിങ് അല്ലേ? നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഒത്തിരി ഇഷ്ടമാണ് ത്രെഡ് വർക്ക്. അതും ഒരു ആലിയ കട്ട് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇതേ കണ്ടല്ലോ, പീക്കോ ഗ്രീൻ. ഇതൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഫുള്ള് ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു കോൺട്രാസ്റ്റ് വരുന്ന ഒരു ദുപ്പട്ട, അപ്പൊ ഇതിന്റെ കൂടെ റെഡ് റെഡ് ഇട്ടിട്ട് റെഡ് ഒരു പാർട്ടി വെയർ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു സൂപ്പർ പാർട്ടി വെയർ ആകും. ഒരു ആയിരം രൂപയ്ക്കുള്ളിലേ ആകത്തുള്ളൂ. കാരണം ഇതിന്റെ റേറ്റ് ഫോർ ഡബിൾ നയനേ ഉള്ളൂ. നിങ്ങളൊരു ബോട്ടവും ഷോളും കൂടെ എടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ സെറ്റ് ചെയ്യാം. അല്ലാത്തവർക്ക് ഇതിങ്ങനെ ഫ്രോക്കായിട്ട് ഇടാം കേട്ടോ, പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഇല്ല. അടുത്ത കളറ് കാണാം. അടുത്ത കളറ് നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ദേ, ഇതുപോലെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല വെയിറ്റ് ആണ്, അതേപോലെ തന്നെ നല്ല വർക്കാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. അടൂർ ഒലിവിയിൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ടൂടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു പീസിന് നൂറ് രൂപ കുറവിൽ കിട്ടും. ഒരു പത്ത് പീസ് എടുത്താൽ മാത്രം മതി. അല്ലാതെ എല്ലാ സൈസുകളും എല്ലാ കളറുകളും എല്ലാം എടുക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടമുള്ള കളർ, ഇഷ്ടമുള്ള സൈസ്, ഇഷ്ടമുള്ള പാറ്റേൺ സെലക്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ Onam കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഒലിവിയയുടെ പ്രോഡക്ട്സ് ഓൺലൈനായിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ അടുത്ത കളറ് കണ്ടിട്ട് കളറ് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ്. ദേ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ട് സീക്വൻസ് ത്രെഡ് വർക്കാണ്. അതുകൊണ്ട് തന്നെ അത് രസമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആണ്. ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം റിങ്കിൾ റയോൺ വന്നപ്പോൾ മെനഞ്ഞാന്ന് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് കഴിഞ്ഞു. നമുക്കറിയാലോ റിങ്കിൾ റയോൺ അങ്ങനെയാണ്. കാരണം നല്ല ക്വാളിറ്റി കൂടിയ ഫാബ്രിക് ആണ്. അതൊക്കെ ഈ ഒരു ചെറിയ റേറ്റ് എന്ന് പറയുമ്പം അറിയാവുന്ന കസ്റ്റമേഴ്സിന് അറിയാം. അതുകൊണ്ടാണ് പെട്ടെന്ന് അത് സ്റ്റോക്ക് കഴിയുന്നത്. അപ്പൊ ഇതും ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. അടുത്ത കളർ എനിക്ക് കണ്ടിട്ട് വരാം. ഈ ഒരു കളറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഒലിവ് ഗ്രീൻ ആണ്. ആ ഒലിവ് ഗ്രീനില് നല്ല രസമായിട്ടുള്ള ആ ഒരു ത്രെഡ് വർക്കും കൂടെ വന്നപ്പോഴേക്കും ഇത് നല്ല ഭംഗിയുണ്ട്. ഇതേ കണ്ടോ, ഫുള്ള് ത്രെഡ് വർക്കിന്റെ ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. വളരെ രസമായിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ നല്ല രസമുള്ള ഒലിവ് ഗ്രീൻ ആണ് ഈ ഒരു ടോൺ വരുന്നത്. സ്ലീവിലും ആ ഒരു സെയിം വർക്ക് ഉണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിൽ എന്തോ സ്ലീവിൽ നമ്മൾ എടുത്തപ്പോൾ കണ്ടിട്ടില്ല വർക്ക്. അതിനെ ആ സമയത്ത് ആ വർക്ക് ഒരടിക്കാൻ മറന്നു പോയതോ ഉറങ്ങിപ്പോയതോ ആണോ എന്നറിയില്ല. അപ്പൊ എന്തായാലും നല്ല രസമായിട്ടുള്ള ഒലിവ് ഗ്രീൻ ആണ്. അടുത്ത കളറ് കണ്ടിട്ട് ഈ ഒരു കളറിന് പ്രത്യേക ഒരു ഭംഗി. ഞാനിങ്ങനെ ഓരോ കളറിനും ഭംഗിയുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ സാധനം പോകാനുള്ള ഒരു അടവാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ എനിക്ക് എൻ്റെതായിട്ടുള്ള ഫേവറേറ്റ് കളറുകൾ വരുമ്പം ഒരു പ്രത്യേക ഇഷ്ടമാണ് ഇത്. പക്ഷെ നല്ല രസമുണ്ട്. ഈ ഒരു കളറൊരെണ്ണം എടുക്കണം എന്ന് മനസ്സിങ്ങനെ വല്ലാണ്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന ഒരു ഗ്രേയും സിൽവറും മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ്. ആ ത്രെഡ് വർക്കും കൂടെ വന്നപ്പോഴേക്കും നല്ല രസമുണ്ട് കേട്ടോ. ദേ ഇതുപോലെയാണ് അതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല രസമായിട്ട് വരുന്ന ഒരു വർക്കാണ്, നല്ല ഭംഗിയാണ്, നല്ല കളറാണ്. അപ്പൊ ഇനി രണ്ട് കളറുകളുണ്ട്, അത് രണ്ടും ഡാർക്ക് കളറാണ്. കണ്ടിട്ട് വരാം. നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഇതൊരു ലീഫ് ഗ്രീൻ പറയാം കേട്ടോ. കാരണം ബോട്ടിൽ ഗ്രീൻ എന്ന് പറയുമ്പോൾ കരിഞ്ഞ കളറിനെ നിങ്ങൾ ഇമാജിൻ ചെയ്യും, പക്ഷെ അത് കരിഞ്ഞ കളറല്ല. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഗ്രീന്. എനിക്ക് സാധാരണ ഇഷ്ടമില്ലാത്ത കളറുകളിൽ ഒന്നാണ് ഗ്രീന്. എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഗ്രീനിനോട് എനിക്ക് വലിയ പ്രിയമില്ല. പക്ഷേ ഈ ഗ്രീൻ ഒരു ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. കാരണം ആ ലീഫ് ഗ്രീൻ ആയതുകൊണ്ട് തന്നെ വളരെ രസമായിട്ടുണ്ട്. ഇനി ഒരു കളറും കൂടിയുണ്ട്, നമുക്കത് വേഗം തന്നെ ഇട്ടിട്ട്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് കളർ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പീച്ച് ടോൺ ആണ് കേട്ടോ. നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള നല്ലൊരു കളറാണ്. ഈ കളറിനെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ, വർക്കിനെ കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞു തരാം. ദേ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന വർക്കാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമ്മുടെ സ്റ്റാഫുകളാണ് ഓർഡറുകൾ എടുക്കുന്നത്. അതേപോലെ തന്നെ ഫോർ ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പ്രോഡക്ട്സ് കിട്ടുന്നത്. നിങ്ങൾക്ക് അഥവാ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതാത് എക്സിക്യൂട്ടീവ്സിനോട് പറയുക. അപ്പൊ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും എല്ലാം ഒരുപാട് നന്ദി. അടുത്തൊരു കളക്ഷനുമായി അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.